എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നുവെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാൻ കേരളത്തിലെ വട്ടവട പഞ്ചായത്തിലെ ഒരു വ്യൂ പോയിൻ്റ് നിങ്ങളെ കാണിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. കുന്നുകളും മലകളും താഴ്വരകളും തന്നെയാണ് ഇവിടെയും നമ്മൾക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. വളരെ മനോഹരമായ കുന്നുകൾ ഒന്ന് മറ്റൊന്നിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണുള്ളത്. കളറിലും ഷേപ്പിലുമെല്ലാം വളരെ മനോഹരമായി കാണപ്പെടുന്നു. നല്ല കാലാവസ്ഥയുമാണുള്ളത്. നല്ല ഉയരം കൂടിയ മലകളും കുന്നുകളുമെല്ലാമാണ്. ഫോർ വീൽ ജീപ്പിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. പോകുമ്പോൾ വളരെ ഭയം തോന്നുന്നുണ്ടായിരുന്നു. ജീപ്പിൻ്റെ ഓണർ തന്നെ നല്ലൊരു ഗൈഡാണ്.
പോകാറുണ്ടോ അങ്ങോട്ട്?
അദ്ദേഹം എല്ലാ കാര്യങ്ങളും വളരെ
പണ്ടുണ്ടായിരുന്നു, ഇപ്പോ ഫോറസ്റ്റുകാർ
ഏതാ ഈ മലയുടെ അപ്പുറയാ?
മനോഹരമായിട്ട് വിവരിച്ച് തരുന്നുണ്ട്.
ആ മലയുടെ അപ്പുറം.
കൊടൈക്കനാല്.
അപ്പോൾ നമ്മൾക്ക് അത് കേൾക്കാം.
ഇതിപ്പോ നമ്മൾ വന്ന വഴിയല്ലേ ഇത്?
അല്ലല്ല, താഴത്തെ കൂടി തന്നെ നമ്മളിപ്പോ കയറിയല്ലേ ഇങ്ങോട്ട്.
നമ്മൾ അത് താഴത്തെ കൂടിയാണ് വന്നത്. നമ്മളിപ്പോ വന്നിട്ട് ഇവിടെ വരുമ്പോ ഇപ്പൊ നമ്മൾ പോയി നിന്ന് കണ്ട ഏരിയ എല്ലാം
അല്ല, ചന്ദ്രയാന്റെ വീടൊക്കെ അവിടെയല്ലേ?
അപ്പുറം. അത് അവിടെ അത് മെയിൻ വ്യൂ പോയിന്റ് ചെന്നിട്ട് അത് ഒക്കെ കാണാൻ പറ്റും.
അത് അവിടെയാ. അല്ലേ?
ആ, ഇവിടെ വന്നപ്പോ നമ്മള് അവിടെ ഈ മലയുടെ ആ ടോപ്പില്, ആ ഏറ്റവും ടോപ്പിൽ ഫോറസ്റ്റ് ആണ്, കുറച്ച് താഴെ അവിടെ വരെ പോകും.
ഇപ്പൊ നമ്മൾ ഇനി പോകുന്ന എങ്ങോട്ടാ? ഏതിന്റെ മുകളിലാണ് നമ്മൾ പോകുന്നത്? ടോപ്പിലാ?
ഇപ്പൊ നമ്മള് താഴെ പോയി നായാട്ട് ഷൂട്ടിംഗ് സ്പോട്ട് ആ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് കാണിച്ചായിരുന്നില്ല? അപ്പൊ അതിന് നേരെ നിൽക്കുന്നത് അതല്ലേ ആ വീട്.
അതെവിടെയാ?
നമ്മളിപ്പോ ഏകദേശം ഈ ഒരു ഏരിയയിൽ നിന്നല്ലേ?
ആ, അതെ അതെ, അത് ആ വീട്ട് നേരെ നമ്മളിപ്പോ നിൽക്കുന്നത് നേരെ താഴെ നിന്ന്.
അതെ അതെ അതെ.
അപ്പൊ അവിടെയാ നിന്ന് അത്. പിന്നെ നമ്മൾ വെള്ളച്ചാട്ടം കേവെല്ലാം പോയത് അതേ കണ്ടോ?
അതെ അതെ.
എവിടെയാ?
അതല്ലേ ആ മല
ആ മലയുടെ അതിലൊക്കെ
ആ, നമ്മൾ അതിലേക്ക് പോയതല്ലേ?
അതിലാ അങ്ങ് പോയത്.
ഏതിപ്പോ പോയ ടൈഗർ കേവാ?
ആ ആ മല അതേ കാണാമല്ലോ.
ഓ,
അത് അതിന്റെ പിന്നെ ആദിവാസിക്കുടി അതേ കണ്ടോ?
ആ മലയുടെ അടിവശം.
ആ ആ
ഇപ്പൊ ഇതായിട്ട് കണ്ട് ഇപ്പൊ അതേ കണ്ടോ?
അതെ അതെ,
ആ ശരി, അതെ അതെ അതെ. ആ അപ്പൊ ഇങ്ങനത്തെ ഏരിയ ഇത് എല്ലാം മൊത്തം കവറായി ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും.
എല്ലാം കാണാം, എല്ലാം കാണാൻ പറ്റും.
ഒറ്റ സ്ഥലത്ത് നിന്ന് കാണാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് മെയിൻ വ്യൂ പോയിന്റ് പോകുമ്പോ ഈ ഭാഗം കാണാൻ പറ്റും, ഇതൊന്നും ഈ ആദിവാസിക്കുടി ഇതൊന്നും കാണാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു വ്യൂ കാണാൻ പറ്റും.
ഇത് ആ ആ
ഈ മലയുടെ അപ്പുറമാണ് കാന്തല്ലൂർ.
കാന്തല്ലൂർ. കാന്തല്ലൂർ കേരളം തന്നെയല്ലേ?
ആ കേരളം. ഇതില് മൂന്ന് ഭാഗം തമിഴ്നാടാ, ഒരു ഭാഗം പടിഞ്ഞാറ് ഭാഗം മാത്രം കേരളം.
കേരളം.
കേരളമുള്ളു.
ഇതിന്റെ അപ്പുറം കൊടൈക്കനാൽ. ഇതിന്റെ അപ്പുറം ആ മല ഉടുമൽപേട്ട, ഊട്ടി.
അപ്പൊ ഊട്ടി ഊട്ടി എങ്ങോട്ട് വരും? ഊട്ടി
ഊട്ടി ഇത് തിരുപ്പൂർ ഡിസ്ട്രിക്ട് ആണ്. ഇത് കഴിഞ്ഞ് കോയമ്പത്തൂർ. ഇത് തിരുപ്പൂർ ഡിസ്ട്രിക്ട്, അമരാവതി വന്ന് തിരുപ്പൂരാണ്, തിരുപ്പൂർ ഡിസ്ട്രിക്ട്.
നമ്മൾ മലയുടെ മൂന്ന് വശം കാണാം.
അല്ല, ആ കാണുന്നത് തമിഴ്നാടാ.
അതെ അതെ അതെ.
അതല്ലേ നമ്മളിപ്പോ പോയില്ലേ.
തമിഴ്നാടാ അല്ലേ?
പിന്നെ ടോപ്പ് സ്റ്റേഷൻ തമിഴ്നാടാ.
ആ
ടോപ്പ് സ്റ്റേഷൻ നിങ്ങൾ വന്നില്ലേ? ടോപ്പ് സ്റ്റേഷൻ വന്ന് തമിഴ്നാടാ.
അതെ അല്ലേ?
ടോപ്പ് സ്റ്റേഷൻ തേനി ഡിസ്ട്രിക്ട് ആണ്. അങ്ങനെ മൂന്ന് കിഴക്ക് വടക്ക് തെക്ക്
ഈ പ്ലേസിന് എന്നാ പറയുന്നത്?
ജസ്റ്റ് ഒരു വ്യൂ മാത്രമേ ഉള്ളൂ.
മൂന്ന് ഭാഗം തമിഴ്നാടാ.
ആ ആ
പടിഞ്ഞാറ് ഭാഗം മാത്രം കേരളം.
ഇതുണ്ട്.
മെജോറിറ്റി തമിഴ്.
അതിന്റെ വെയിലിന്റെ ഒരു ഡിഫറെന്റ് കണ്ടോ?
അല്ല, എന്നാ രസമല്ലേ? ഭൂമി എങ്ങനെയെല്ലാം ഉണ്ട്. നിങ്ങൾക്കിത് കണ്ട് കണ്ട് മടുത്തുപോയി.
മടുത്ത് പോയി.
പക്ഷെ ഞങ്ങൾക്കത് കാണുമ്പോ ഭയങ്കര
ഭയങ്കര ഇത്.
ആഹാ.
പിന്നെ ഈ ഗുഹ പോലെയല്ലേ?
ആ.
അത് ചേർന്ന് അതിന്റെ അപ്പുറം തമിഴ്നാടാ.
ആഹാ.
ആ ഗുഹ കേരളത്തിന്റെ, അതിന്റെ അപ്പുറം ഉള്ളത് തമിഴ്നാട്.
തമിഴ്നാട്.
ഈ മല കേരളം, ബാക്കി
ഇത്
ഏത് ഈ ഫസ്റ്റ് മല?
മൊത്തം തമിഴ്നാടാ. ആ ഈ ഗുഹയില്ലേ, ഈ ഗുഹയില്ലേ, ഈ ഗുഹയുടെ അപ്പുറം ഒരു ആ കട്ടിങ്, അതിനപ്പുറം.
ആ പൊത്ത് പോലെ കാണുന്ന. ആ ആ ആ
നിങ്ങൾ പോയിട്ടുണ്ടോ? ഗുഹയ്ക്കകത്ത് പോയിട്ടുണ്ടോ?
ആ പോയിട്ടുണ്ട്. ഇപ്പൊ ഇല്ല, പണ്ട് അത് കഞ്ചാവിന്റെ.
അല്ലേ?
അതിന്റെ അപ്പുറം തമിഴ്നാട്.
ആ, കഞ്ചാവിന്റെ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. വീണ്ടും അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടാം.